ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മസ്ക ബന്നും ഇറാനി ചായയാണ്. അതെങ്ങനെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. വീഡിയോ കണ്ട് നമ്മുടെ ചാനൽ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ലൈക്കും കമന്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പൊ വീഡിയോ ബൺ മസ്ക ഉണ്ടാക്കാനായിട്ട് നമ്മൾ 4 ബന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് നമുക്ക് ബട്ടർ വേണം. അതിനായിട്ട് നമ്മൾ ഉപ്പില്ലാത്ത ബട്ടർ ആയിട്ട് എടുക്കേണ്ടത്. നമുക്ക് ബട്ടർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബട്ടർ എടുക്കുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് റൂം ടെമ്പറേച്ചറിലായിട്ട് വേണം നമ്മൾ ഇത് ഉപയോഗിക്കാനായിട്ട്. നമുക്ക് ഈ ബട്ടർ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. ബട്ടർ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കണം. നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഇതിനൊന്നും അങ്ങനെ ഒരു അളവില്ല. നമ്മുടെ ഇഷ്ടത്തിന് മധുരത്തിനൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാട്ടോ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കേണ്ടത്. മിൽക്ക് മെയ്ഡ് ഇല്ലാത്തവരാണെങ്കിൽ പഞ്ചസാര പൊടിച്ച് ചേർത്ത് കൊടുത്താൽ മതി. മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ചൊരു 2 ഗ്രാമ്പും 2 ഏലക്കയും കൂടെ ഒന്ന് പൊടിച്ചിട്ട് കുറച്ചൊരു 1/4 ടീസ്പൂണിന്റെയും താഴെ പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2-3 തുള്ളി നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇത് കൂടിപ്പോണ്ട, ഇതിന്റെ ഒരു ഫ്ലേവർ തന്നെ മുന്നിട്ട് നിൽക്കും. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് കുറച്ച് സമയം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇതൊന്ന് കട്ടയൊക്കെ ഉടഞ്ഞ് നന്നായിട്ടൊന്ന് പതഞ്ഞ് വരണം. ബീറ്റർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. നമ്മളത് കുറച്ച് സമയം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതൊരു ക്രീമിന്റെ ഒരു പരുവായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് ബണ്ണിലേക്ക് പിന്നെ തേച്ച് കൊടുക്കാം. ഈ ബണ്ണൊന്ന് നമുക്ക് ഇതിന്റെ ഉള്ളൊന്ന് കട്ട് ചെയ്തെടുക്കണം. മുഴുവനായിട്ട് കട്ട് ചെയ്യണ്ട, ഒരു പകുതിക്ക് വെച്ചിട്ട് നിർത്തണം കേട്ടോ കട്ട് ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ബീറ്റ് ചെയ്ത് വെച്ച ക്രീമില്ലേ അതും കൂടെ ചേർത്ത് തേച്ച് നന്നായിട്ട് പിടിപ്പിച്ചു കൊടുക്കാം. ഉൾവശത്ത് നന്നായിട്ട് ക്രീമൊക്കെ തേച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പിന്നെ ഇങ്ങനെ അമർത്തി വെച്ചിട്ട് ഇതിന്റെ ചുറ്റിനും കൂടെ നമുക്ക് ഈ ക്രീം തേച്ച് കൊടുക്കാം.
ചുറ്റിനും കുറച്ച് നന്നായിട്ട് തന്നെ ഈ ക്രീം തേച്ച് കൊടുക്കണം. അപ്പൊ നമ്മൾ കഴിക്കുമ്പോൾ കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മളിത് ഒരെണ്ണം കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് തേച്ചെടുക്കാം. മസ്ക ബന്ന് ഇത് നാലും നമ്മൾ ക്രീമൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിന് കോമ്പിനേഷൻ ആയിട്ടൊരു ഇറാനി ചായ കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഇറാനി ചായ ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിനൊന്നും കണക്കില്ല, നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്ര വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്കയും കൂടെ ഒന്ന് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റവ് കത്തിക്കാം. നമ്മുടെ ചായക്ക് എത്രയാണോ ഓരോരുത്തർക്കും ഓരോ കടുപ്പായിരിക്കും, അതിനനുസരിച്ച് നമുക്ക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ചായപ്പൊടി കുറച്ച് കടുപ്പം കൂട്ടിയെടുക്കുന്നതായിട്ടത് നല്ലത്. ഇനി ഇതൊരു എയറൊന്നും ഇതിന്റെ ആവി പുറത്തേക്ക് പോവാത്ത ഒരു പാത്രം വേണ്ട നമ്മൾ ചായ ഉണ്ടാക്കാനായിട്ട് എടുക്കാൻ. ഇനി നന്നായിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഇനി ഇവിടെ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് ഇതിന്റെ ഈ പട്ടയും ഗ്രാമ്പും എല്ലാം കൂടെ ഇതിന്റെ മണമൊക്കെ ഒന്ന് ഇതിൽ പിടിച്ചു വരണം. അതിനായിട്ട് ആവി ഇങ്ങനെ പോവരുത്, നന്നായിട്ട് തിളച്ച് വരട്ടെ. നമുക്ക് വേറൊരു പാനിലേക്ക് കുറച്ച് പാല് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് പാലൊഴിച്ചു കൊടുക്കുക. പാലൊഴിച്ചു കൊടുത്തിട്ട് ഇനി അതിനൊപ്പം തന്നെ നമുക്ക് മധുരത്തിൽ നമ്മൾ പഞ്ചസാര അല്ല ചേർക്കുന്നത്, മിൽക്ക് മെയ്ഡാണ്. കുറച്ച് എത്രയാണോ മധുരം ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഒന്ന് കുറുകി വരണം കേട്ടോ പാല്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. മിൽക്ക് മെയ്ഡ് ഒഴിച്ചുകൊണ്ട് ചിലപ്പോൾ അടി പിടിക്കും. ചായ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്ക് തുറന്നു നോക്കരുത്, തിളയ്ക്കുമ്പോൾ നമുക്കറിയാലോ പുറത്ത് സൗണ്ട് കേൾക്കും. ഒരു 15 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അതുപോലെ തന്നെ പാലും ഈ ചായ തിളപ്പിക്കുന്നത് ഒരേ സമയത്ത് വേണ്ട, നമ്മൾ രണ്ടടുപ്പിലായിട്ട് ചെയ്തെടുക്കണം. ചൂടോട് കൂടിയിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. ചായ ആയിട്ടുണ്ട്. പാലും അതുപോലെ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്തതൊന്ന് മിക്സ് ആക്കി എടുക്കാം. ചായ ഒന്ന് അരിച്ചെടുക്കാം. നമുക്ക് ഗ്ലാസിന്റെ പകുതി പകുതി ചായ ഒഴിച്ചെടുക്കാം. 2 ഗ്ലാസ്സിലും പകുതി ചായ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലെ പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊണ്ട് മിക്സ് ആക്കി എടുക്കണം. ചായയും പാലും കൂടെ ഒന്ന് മിക്സ് ആയി വരണം. സോഷ്യൽ മീഡിയയിൽ വൈറൽ ആയിക്കൊണ്ടിരിക്കുന്ന മസ്ക ബന്നും ഇറാനി ചായ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.